വില്ലേജ് ഓഫീസിലെ സേവനങ്ങൾ അതിവേഗം മാറ്റത്തിന് വിധേയമാവുകയാണ്. വിളിച്ചാൽ കരഗതമാവുകയാണ് വില്ലേജിന്റെ സാന്നിധ്യം, റവന്യൂവിന്റെ സാന്നിധ്യം. പ്രിയപ്പെട്ടവരെ, അഭിമാനത്തോടെ പറയട്ടെ, ഈ ഗവൺമെന്റ് വന്ന കാലത്ത് ഞങ്ങൾ അവതരിപ്പിച്ച, ഞങ്ങൾ പറഞ്ഞിരുന്ന വാഗ്ദാനങ്ങളിൽ ഒടുവിലത്തെ വാഗ്ദാനങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു കഴിഞ്ഞു. അന്ന് സഭയ്ക്ക് മുമ്പാകെ അവതരിപ്പിച്ച പ്രശ്നങ്ങളിലൊന്ന്, അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് പ്രശാന്തിനോർമ്മയുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. കേരളത്തിലെ വില്ലേജ് ഓഫീസുകളിൽ ഓരോ ഘട്ടത്തിലും തുടർച്ചയായി ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നു കയറേണ്ടി വരുന്ന ഗതികേടൊന്ന് ഒഴിവാക്കണം എന്ന ആവശ്യം ഉയർന്നു വന്നപ്പോ നാം ATM card ഉപയോഗിക്കുന്നത് പോലെ QR code connect ചെയ്യുന്ന ഒരു റവന്യൂ കാർഡ്, ഒരു വ്യക്തിയുടെ തണ്ടപ്പേരും പോക്കുവരവും അടക്കം അയാളുടെ ഭൂമിയും അയാളുമായി ബന്ധപ്പെട്ട എല്ലാ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളും ചിപ്പ് ഘടിപ്പിക്കപ്പെട്ട ഒരു റവന്യൂ കാർഡിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുകയും ആ റവന്യൂ കാർഡ് ATM card പോലെ ഉപയോഗിക്കാൻ കരുതുന്ന വിധത്തിൽ ഒരു റവന്യൂ കാർഡ് കേരളത്തിൽ ഉണ്ടാക്കണം എന്ന ആഗ്രഹം ഈ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ബാങ്കിലൊക്കെ ലോൺ എടുക്കാൻ പോകുമ്പോൾ ഒരു ആവശ്യം, ഒരു രേഖ ആവശ്യപ്പെട്ട് അതുകൊണ്ട് ചെല്ലുമ്പോഴായിരിക്കും മാനേജർ അടുത്ത രേഖ ആവശ്യപ്പെടുന്നത്. ഏതാണ്ട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ ആധാരം ഉൾപ്പെടെ എല്ലാം ചോദിക്കും ബാങ്കുകാർ ഈ ചെറിയ കാര്യത്തിന് പോയാലും. ഇനി അങ്ങനെ ഓരോ തവണയും നടത്താതിരിക്കാൻ റവന്യൂ കാർഡ് എന്ന ആശയത്തിലേക്ക് വരുമ്പോ ചിലരൊക്കെ ചോദിച്ചു, എന്ന് വരും, എന്നെങ്കിലും വരുമോ? ഒരു തർക്കവും വേണ്ട, ഫെബ്രുവരി 24-ാം തീയതി ആ റവന്യൂ കാർഡിത കേരളത്തിന്റെ മുമ്പിൽ ഈ ഗവൺമെന്റ് അവതരിപ്പിക്കുകയാണ് ആദ്യഘട്ട നടപടിയിലേക്ക്.